Hi all, welcome to Competitive Cracker. അപ്പൊ നമ്മൾ K4 സംസ്കൃതം പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറെടുക്കായിരിക്കും അല്ലേ? നമുക്കറിയാം ഡിഗ്രി സംസ്കൃതത്തിലുള്ള ഒരു ഡിഗ്രിയാണ് K4 സംസ്കൃതത്തിന്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത് അല്ലേ? അപ്പോ നമുക്ക് K4 സംസ്കൃതത്തിന്റെ syllabus പരിശോധിക്കുമ്പോൾ അറിയാം, നമുക്ക് ആദ്യത്തെ ഭാഗത്ത്, അതായത് 80 മാർക്കിന്റെ ചോദ്യത്തിൽ ആദ്യത്തെ ഭാഗത്ത് തന്നെ നമുക്ക് ഭാഷയെ പറ്റിയിട്ടും ടീച്ചിങ്ങിനെ പറ്റിയിട്ടും അധ്യാപനത്തെ പറ്റിയിട്ടും അതിന്റെ ടെക്നിക്കുകളെ പറ്റിയിട്ടും ഒക്കെയാണ് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ സംസ്കൃത സാഹിത്യത്തെ പറ്റി, ദർശനങ്ങളെ പറ്റി, വേദത്തെ പറ്റി, വേദാംഗങ്ങളെ പറ്റി, അതുപോലെ തന്നെ വൃത്തങ്ങളെ പറ്റി, 10 വൃത്തങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്, അലങ്കാരത്തെ പറ്റി, പിന്നെ ഒരു പാരഗ്രാഫ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് സിലബസിൽ അതും പറഞ്ഞിട്ടുണ്ട്, ശ്ലോകം തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ കാര്യവും പറയുന്നുണ്ട്. അങ്ങനെ ഒരു കുറച്ച് എന്താ പറയുക, വളരെ എളുപ്പമാണ് എന്നാൽ കുറച്ചധികം പഠിക്കാനുള്ളൊരു സിലബസുമാണല്ലേ നമുക്ക് K4 സംസ്കൃതത്തിൻ്റെതായിട്ട് വരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ CCയിൽ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിളിന്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠനം. 90 ഡേയ്സ് ടൈം ടേബിൾ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ ടൈം ടേബിൾ എങ്ങനെയാണ് ഉണ്ടാവുക, ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കറിയാം അല്ലേ, ആദ്യത്തെ ഭാഗത്ത് തന്നെ ഭാഷയെ പറ്റിയിട്ടാണ് നമ്മുടെ സിലബസിൽ വരുന്നത് അല്ലേ. അതിൽ ആ ഭാഗത്ത് ഒന്നാമത്തെ ദിവസം നമ്മൾ ഭാഷാവഗമം എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുക. എന്താണ് ഭാഷ, ഭാഷാ ഗോത്രങ്ങളെ പറ്റി ഒക്കെയാണ് ഒന്നാമത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. രണ്ടാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോഴോ ഭാഷാബോധന തത്വങ്ങളെ പറ്റിയിട്ടാണ്. കുറച്ച് ടെക്നിക്കുകൾ ഉണ്ട് അല്ലേ, വിശേഷാത്സു സാമാന്യം, സാമാന്യാത് വിശേഷണം, അങ്ങനെ കുറേ ടെക്നിക്കുകൾ വരുന്നുണ്ട് അല്ലേ. ഈ ടെക്നിക്കുകളെ പറ്റിയിട്ടാണ് നമ്മൾ 2, 3, 4 ദിവസങ്ങളിൽ, അത് കുറച്ച് തത്വങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മളതൊരു 3 ദിവസമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം പഠിച്ചു തീർക്കുക. ഭാഷാബോധന തത്വം എന്ന് പറയുന്ന ഭാഗം നമ്മൾ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവുമായിട്ടാണ് ഈ ഒരു ഭാഗം പഠിച്ചു തീർക്കുക. നാലാമത്തെ ദിവസം എന്താണ്? സംസ്കൃത ശിക്ഷണ വിധികളെ പറ്റിയിട്ടാണ്. 2, 3, 4 ദിവസം നമ്മൾ ഭാഷാബോധന തത്വം പഠിച്ചു. അഞ്ചാമത്തെ ദിവസങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ശിക്ഷണ വിധികളെ പറ്റി, അതിലെ പാഠശാല നമുക്കറിയാം അല്ലെ, പാഠശാല പദ്ധതി, ഭണ്ഡാർക്കർ പദ്ധതി, പാഠപുസ്തക പദ്ധതി, സമന്വയ പദ്ധതി, ഇങ്ങനെ 4 തരത്തിലുള്ള ശിക്ഷണ പദ്ധതികളുണ്ടല്ലേ. അതിൽ ഓരോ പദ്ധതികളും നമ്മൾ ഓരോ ദിവസമാണ് പഠിക്കുന്നത്. അഞ്ചാമത്തെ ദിവസം നമ്മൾ പാഠശാല പദ്ധതിയെ പറ്റി പറയുന്നു. ആറാമത്തെ ദിവസം നമ്മൾ ഭണ്ഡാർക്കർ പദ്ധതിയെ പറ്റി പറയുന്നു. ഏഴാമത്തെ ദിവസം നമ്മൾ പാഠപുസ്തക പദ്ധതിയെ പറ്റി പറയുന്നു. എട്ടാമത്തെ ദിവസം നമ്മൾ സമന്വയ പദ്ധതിയെ പറ്റി പറയുന്നു. ഓരോ പദ്ധതിയും എന്താണ്, അതിന്റെ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയാണ് നമ്മൾ 8 ദിവസങ്ങളിലായിട്ട് പഠിക്കുന്നത്. ഒമ്പതാമത്തെ ദിവസം നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും പോർഷൻസ് പെൻഡിങ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒമ്പതാമത്തെ ദിവസം ബാക്കി കവർ ചെയ്തെടുക്കാം.
10-ാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ ഭാഷാ പഠന സമുപഗമഃ, സങ്കലിത ശിക്ഷ, ഈ രണ്ട് വിഷയങ്ങളെ പറ്റിയിട്ടാണ് ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 11-ാമത്തെ ദിവസം മൂല്യനിർണയത്തെ പറ്റിയിട്ടുള്ള ഭാഗമാണ് നമ്മൾ പഠിക്കുക. അങ്ങനെ 11 ദിവസം നമ്മൾ ഈ ഭാഷ അല്ലെങ്കിൽ ടീച്ചിങ് ശിക്ഷണ വിധികളെ പറ്റിയിട്ടും ഒക്കെ പഠിച്ചിട്ട് 12-ാമത്തെ ദിവസം നമ്മൾ ഇത്രയും ഭാഗങ്ങൾ റിവൈസ് ചെയ്യാണ്. ഒന്നും കൂടി റിവിഷൻ നടത്തിയിട്ട് 13-ാമത്തെ ദിവസം നമ്മളൊരു ആ ഒരു ഭാഗത്തെ മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ടാവും. മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു K4 exam എന്താ പറയുക, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി പരീക്ഷ, ശരിക്കുമുള്ള പരീക്ഷ വരുമ്പോൾ ഡിസംബറിലേക്ക് exam വരുന്ന സമയത്ത് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം പല വർഷങ്ങളിലെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ നമുക്കറിയാം അല്ലേ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ഭാഗത്തുനിന്നും വരുന്നുണ്ടാവുക. അപ്പോൾ K4ന്റെ ഈ ഒരു ഭാഷാടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം നമ്മളൊരു മോക്ക് ടെസ്റ്റ്, ആ ഒരു ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് 13-ാമത്തെ ദിവസം നടത്തുന്നുണ്ടാവും. 14-ാമത്തെ ദിവസം ഈ ഒരു ശിക്ഷണ വിധിയുടെ ഭാഗമായിട്ട് വരുന്ന ഗദ്യശിക്ഷണമാണ് നമ്മൾ പഠിക്കുന്നുണ്ടാവും. 14, 15 ദിവസങ്ങളിൽ നമ്മൾ ഗദ്യശിക്ഷണമായിരിക്കും പഠിക്കുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ 90 ഡേയ്സ് ടൈം ടേബിൾ ആണല്ലേ. അങ്ങനെ നമ്മൾ ഓരോ മൊഡ്യൂളായിട്ട് പഠിച്ച് റിവിഷൻ നടത്തി മോക്ക് ടെസ്റ്റ് ഓരോ ഏരിയാസ് കഴിയുന്തോറും നമ്മൾ റിവിഷൻ നടത്തി ആ ഏരിയയുടെ മോക്ക് ടെസ്റ്റ് നടത്തി നടത്തിയാണ് പോവുക. അങ്ങനെ നമ്മൾ 69-ാമത്തെ ദിവസം നമ്മൾ അലങ്കാരങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം വൃത്തങ്ങളെ പറ്റി പഠിക്കണം. നമുക്ക് 10 വൃത്തം പഠിക്കാനുണ്ട് അല്ലേ. അതില് 2 വൃത്തം ആദ്യത്തെ ദിവസം പഠിക്കുന്നു, അതിനുശേഷം രണ്ടോ മൂന്നോ എണ്ണം രണ്ടാമത്തെ ദിവസം പഠിക്കുന്നു, അതായത് 70-ാമത്തെ ദിവസം പഠിക്കുന്നു. വീണ്ടും 2 വൃത്തം 71-ാമത്തെ ദിവസവും 3 വൃത്തം 72-ാമത്തെ ദിവസവും പഠിക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ വൃത്തത്തിന്റെ ഭാഗം ഒന്നും കൂടി റിവൈസ് ചെയ്യാണ്. ഏതെങ്കിലും പെൻഡിങ് പോർഷൻസ് ഉണ്ടെങ്കിൽ തീർത്ത് ആ ഭാഗത്തിന്റെ റിവിഷനാണ് പിന്നീട് നടത്തുന്നുണ്ടാവുക. അതിനുശേഷം 74-ാമത്തെ ദിവസം വൃത്തം എന്ന് പറയുന്ന ഭാഗത്തിന്റെ മോക്ക് ടെസ്റ്റ് നടത്തുന്നു. പിന്നെയോ 75-ാമത്തെ ദിവസം നമ്മൾ എല്ലാ പോർഷൻസും പഠിച്ചു കഴിയും. 75-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ഇതുവരെയുള്ള പോർഷൻസ് ഒക്കെ നമ്മൾ പഠിച്ചു കഴിയും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണത്? ഈ ഇത്രയും പോർഷന്റെ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ മോഡൽ എക്സാംസ്, മൊത്തം മൊഡ്യൂൾ 80 മാർക്കിന്റെ മോഡൽ എക്സാംസ്, 3 സെറ്റ് മോഡൽ എക്സാംസ് നമ്മൾ 75, 76, 77 ദിവസങ്ങളിൽ നടത്തും. അങ്ങനെ 3 സെറ്റ് മോഡൽ എക്സാംസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിസംബറിലേക്കുള്ള എക്സാമിന് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അതിനുശേഷം വീണ്ടും നമ്മൾ ആദ്യം മുതൽ റിവിഷനിലേക്ക് കടക്കാണ്. റിവിഷൻ ഓരോ ദിവസവും ഒരു 11 ദിവസം നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള പോർഷൻസ് നമ്മൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാണ്. റിവൈസ് ചെയ്ത് 90-ാമത്തെ ദിവസം നമ്മൾ ഫൈനലായിട്ട് ഒരു മോഡൽ എക്സാമും കൂടി നടത്തുന്നുണ്ടാവും. ഇങ്ങനെ നിങ്ങളെ വെൽ പ്രിപ്പയർഡ് ആയിട്ട് നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി തയ്യാറെടുപ്പിച്ചിട്ടായിരിക്കും CC നിങ്ങളെ പരീക്ഷയ്ക്കായിട്ട് അയക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ 90 ഡേയ്സ് ടൈം ടേബിൾ വരുന്നുണ്ടാവുക. നമുക്ക് CCയിൽ K4 സംസ്കൃതത്തിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ട്, മെന്റർഷിപ്പ് പ്രോഗ്രാംസ് ഉണ്ട്, അതുപോലെ തന്നെ ഡെയിലി പ്രോഗ്രസ് ഇവാലുവേഷനും ടോപ്പിക് റിവിഷനും ക്വസ്റ്റ്യൻസ് തരലും ഒക്കെ ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, പിന്നെ live classes provide ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ താല്പര്യമുള്ളവരെ കൂടുതൽ അറിയാനും അതുപോലെ തന്നെ ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ട് 8589083568 എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.